ചുരുങ്ങിയ കാലം കൊണ്ട് ടൂറിസം രംഗത്ത് മുന്നേറ്റം സൃഷ്ടിച്ച KSRTC budget tourism പദ്ധതി ഇപ്പോൾ പുതുക്കാട് ഡിപ്പോയിലും. ചെലവ് കുറവാണെന്നതാണ് KSRTC budget tourism തെരഞ്ഞെടുക്കാൻ സഞ്ചാരികളെ പ്രേരിപ്പിക്കുന്നത്.
യാത്ര ഇഷ്ടപ്പെടുന്നവർക്കായി മാമലക്കണ്ടം മൂന്നാർ, മറയൂർ കാന്തല്ലൂർ, കുട്ടനാടിന്റെ സൗന്ദര്യ കാഴ്ചകളുമായി സി കുട്ടനാട്, മലക്കപ്പാറ, ഗവി, കൊച്ചിയിൽ നിന്ന് കപ്പൽ യാത്ര തുടങ്ങി സംസ്ഥാനത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് കുറഞ്ഞ ചിലവിൽ യാത്ര ചെയ്യാൻ അവസരം ഒരുക്കുകയാണ് KSRTC Puthukkad ഡിപ്പോയിലെ ബജറ്റ് ടൂറിസം പദ്ധതി. നവംബർ 24-നായിരുന്നു പുതുക്കാട് ഡിപ്പോയിൽ നിന്നുള്ള ആദ്യ യാത്ര. ആലേങ്ങാട് സൗഹൃദ കൂട്ടായ്മയിലെ 50 അംഗ സംഘമാണ് മാമലക്കണ്ടം മൂന്നാർ യാത്രയിൽ പങ്കെടുത്തത്. ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിൽ രാവിലെ 5 മണിക്ക് പുറപ്പെട്ട സംഘം 25-ന് പുലർച്ചെ 1-നാണ് മടങ്ങിയെത്തിയത്. പാട്ടും നൃത്തവും വിനോദങ്ങളുമായി രുചികരമായ ഭക്ഷണം കഴിച്ച് പ്രകൃതി സൗന്ദര്യത്തിന്റെ മതിവരാ കാഴ്ചകൾ ആസ്വദിച്ചാണ് സംഘം മടങ്ങിയെത്തിയത്. യാത്രാ ടിക്കറ്റ് നിരക്കിനൊപ്പം പ്രഭാത ഭക്ഷണവും മീൻകറി കൂട്ടിയുള്ള ഉച്ചഭക്ഷണവും ഉച്ചതിരിഞ്ഞുള്ള ചായയും സ്നാക്സും ഉൾപ്പെടെ 1020 രൂപയാണ് ഒരാൾക്ക് ഈടാക്കുന്നത്. നിലവിൽ ശനി, ഞായർ ദിവസങ്ങളിലും പൊതു അവധി ദിനങ്ങളിലുമാണ് യാത്രകൾ സംഘടിപ്പിക്കുന്നത്. ഓരോ യാത്രയ്ക്കും 5 ദിവസം മുൻപെങ്കിലും സീറ്റുകൾ റിസർവ് ചെയ്തിരിക്കണം. നിലവിൽ ഡിസംബർ 8-ന് മൂന്നാർ മറയൂർ കാന്തല്ലൂർ, ഡിസംബർ 13-ന് ചക്കുളത്തുകാവ് പൊങ്കാല, 14-ന് മാമലക്കണ്ടം മൂന്നാർ, 22-ന് സി കുട്ടനാട്, 25-ന് മലക്കപ്പാറ, 28-ന് മൂന്നാർ മറയൂർ കാന്തല്ലൂർ, 29-ന് മാമലക്കണ്ടം മൂന്നാർ യാത്രകളാണ് സംഘടിപ്പിക്കുന്നത്. കൂടാതെ സംസ്ഥാനത്തെ വിവിധ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള തീർത്ഥാടന യാത്രകളും ബജറ്റ് ടൂറിസം ലക്ഷ്യമിടുന്നുണ്ടെന്ന് കോർഡിനേറ്റർ ശ്രീനിവാസൻ പറഞ്ഞു.
പൊതുജനങ്ങൾക്ക്, പ്രത്യേകിച്ചും പുതുക്കാടുള്ള ഗ്രാമപ്രദേശങ്ങളിലെ ആളുകൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള തുകയ്ക്ക് ടൂർ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള KSRTC സംരംഭം എല്ലാ ഡിപ്പോകളിലും തുടങ്ങാനായിട്ടുള്ള ഒരു സംരംഭം നമുക്ക് മന്ത്രിയുടെ തലത്തിലും അതുപോലെ തന്നെ നമ്മുടെ MDയുടെ തലത്തിലും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി എല്ലാ ഡിപ്പോകളിലും ഇപ്പോൾ ടൂറിൻ്റെ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ ഗ്രാമപ്രദേശമായ പുതുക്കാട് ഡിപ്പോയിൽ ഈ ടൂറിൻ്റെ പ്രോഗ്രാം തുടങ്ങിയിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി 24-ാം തീയതി മാമലക്കണ്ടം മൂന്നാർ ടൂർ നമ്മൾ പോയതാണ്. വളരെ വിജയകരമായി പൂർത്തീകരിച്ചു. എല്ലാവർക്കും നല്ല സന്തോഷമായി. അതിൽ നമ്മൾ അഫോർഡബിൾ പ്രൈസിനാണ് അത് പോകുന്നത് എന്നുള്ളത് അത് ഒരു ഹൈലൈറ്റ് ആണ്. അതുപോലെ തന്നെ KSRTC bus പ്രത്യേക ഒരു വൈബാണ്. ആൾക്കാരോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാം ഒരു പ്രത്യേക വൈബാണ്. വളരെ പോസിറ്റീവ് റിസൾട്ടാണ് അത് കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്.
ഇതിനു പുറമെ വിദ്യാർത്ഥികൾക്കായി സൗജന്യ നിരക്കിൽ ഇൻഫോടെയ്ൻമെന്റ് യാത്രകളും ഒരുക്കാൻ പദ്ധതിയുണ്ട്. ഒരു ദിവസം നീളുന്ന ഈ യാത്രയിൽ ആദ്യ പകുതിയിൽ പ്രാദേശികമായ ഫാക്ടറികളോ മറ്റ് സ്ഥാപനങ്ങളോ സന്ദർശിക്കുകയും പിന്നീട് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്ന് സന്ദർശിക്കുകയുമാണ് ലക്ഷ്യം വെക്കുന്നത്.
ജില്ലയിലെ 7 KSRTC ഡിപ്പോകൾ കേന്ദ്രീകരിച്ചും ബജറ്റ് ടൂറിസം യാത്രകൾ വിജയകരമായി മുന്നേറുകയാണ്. ഈ ക്രിസ്മസ് അവധിക്കാലത്ത് കേരളത്തിലെ കാടും കടലും കായലും ഉൾപ്പെട്ട പ്രകൃതിയുടെ മതിവരാ കാഴ്ചകൾ ആസ്വദിക്കാൻ വിനോദസഞ്ചാരികളെ മാടി വിളിക്കുകയാണ് KSRTC Puthukkad depot. കൂടുതൽ വിവരങ്ങൾക്ക് 9207803715 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഞങ്ങളുടെ കല്ലൂരുള്ള സൗഹൃദ സംഘം, കതിർ സൗഹൃദ സംഘത്തിൻ്റെ 15 മെമ്പർമാരും ഞങ്ങളുടെ കുടുംബാംഗങ്ങളുമായിട്ടുള്ള ഞങ്ങളുടെ യാത്രയുണ്ടായിരുന്നു. പുതുക്കാട് ഡെപ്പോയുടെ ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ആദ്യത്തെ യാത്ര ഞങ്ങളുടേതായിരുന്നു. വളരെ മനോഹരമായ യാത്ര. കുട്ടമ്പുഴയിൽ നിന്നും യാത്ര ആരംഭിച്ചിട്ട് അതിൻ്റെ വാളറ വെള്ളച്ചാട്ടം, പീച്ചാട് വെള്ളച്ചാട്ടം, മാമലക്കണ്ടം സ്കൂള്, ചില ഒന്ന് രണ്ട് വെള്ളച്ചാട്ടങ്ങളൊക്കെ ഒഴിവായിട്ടുണ്ടെങ്കിൽ എങ്കിൽ പോലും അതൊരു മനോഹരമായ യാത്രയായിരുന്നു. നമുക്ക് മറ്റൊരു വാഹനത്തിന് കടന്നു ചെല്ലാൻ സങ്കല്പിക്കാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള ഓഫ് റോഡിൻ്റെ പാരമ്യതയിൽ അത് KSRTCക്ക് മാത്രം പറ്റുന്ന ഒരു യാത്ര.
ഈ സംഘത്തിൽ ഞങ്ങളൊരു ടൂർ പോകാൻ തീരുമാനിച്ചപ്പോൾ KSRTCയുടെ അങ്ങനെ ടൂറിൻ്റെ ഒരു ബസ് ഉണ്ട് എന്ന് കേട്ടപ്പോൾ ഞങ്ങൾ അത് ബുക്ക് ചെയ്തു. അങ്ങനെ ആലങ്ങാട് ഞങ്ങളുടെ ഗ്രാമത്തിൽ വന്ന് ഞങ്ങളെ പിക്ക് ചെയ്ത് കൊണ്ടുപോയി ഈ സ്ഥലങ്ങളൊക്കെ കാണിച്ചു. പക്ഷെ അതിലെ പെരുമാറ്റം എന്ന് വെച്ചാൽ കണ്ടക്ടറും ഡ്രൈവറൊക്കെ അത് വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു പെരുമാറ്റവും നല്ല രീതിയിലുള്ള ഭക്ഷണവും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഡീസൻ്റായിരുന്നു.
കാരണം നമ്മളൊന്നും ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല നമ്മളെ കെയർ ചെയ്യുന്ന, അതായത് ഞങ്ങളിപ്പോൾ ഒരു ടീമായിട്ട് കുടുംബം കുട്ടികളായിട്ട് ഇറങ്ങുമ്പോൾ എപ്പോഴും ഒരാളുടെ കണ്ണ് എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. കെയർ ചെയ്ത് പോകുന്ന ഒരു ഉദ്യോഗസ്ഥർ, ഒരു യാത്ര ഞാൻ എൻ്റെ ജീവിതത്തിലൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ളൊരു യാത്രയിൽ. നമ്മൾ ഒരുപാട് ട്രിപ്പുകൾ പോയിട്ടുണ്ട്. എന്നിരുന്നാലും ഇവരെ ഈ കരുതലും സ്നേഹവും ഒരു വ്യത്യസ്തതയായിരുന്നു. പൊതുവെ യാത്ര നന്നായിരുന്നു.
ഞങ്ങൾ കാട്ടിലൂടെ മാത്രമല്ല പോയത്, അത് ഞങ്ങൾ ആനക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ധാരാളം ആനകൾ വരുന്ന സ്ഥലമാണ്. ഞങ്ങൾ പകലാണ് എത്തിയത്, അതുകൊണ്ട് കറക്റ്റായിട്ട് കാണാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. എങ്കിലും ആ പ്രദേശം തന്നെ വളരെ മനോഹരമായിരുന്നു. ലക്ഷ്മി എസ്റ്റേറ്റിലൂടെ വളരെ മനോഹരമായ ഒരു എസ്റ്റേറ്റാണ്. തേയിലത്തോട്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത അത്ര ഓഫ് റോഡും തേയിലത്തോട്ടമായിട്ട് നല്ലൊരു യാത്രയായിരുന്നു അതിൻ്റെ ഉള്ളിൽ കൂടെ. അതിൽ ഞങ്ങൾ ചെന്നെത്തിയത് ഓൾഡ് മൂന്നാറിലേക്കാണ്. അത് പല പ്രാവശ്യം ഞാൻ മൂന്നാർ പോയിട്ടുണ്ട്, പക്ഷേ എന്നാൽ ഇതിലെ പോയത് വളരെ മനോഹരമായ യാത്രയായിരുന്നു.
കുറഞ്ഞ ചിലവിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ യാത്രക്കാർക്ക് അവസരമൊരുക്കുന്നതോടൊപ്പം വരുമാനം വർദ്ധിപ്പിക്കാൻ കൂടി ലക്ഷ്യമിട്ട് KSRTC ആരംഭിച്ച ബജറ്റ് ടൂറിസം പദ്ധതി പുതുക്കാട് ഡിപ്പോയിലും ആരംഭിച്ചിരിക്കുകയാണ്. മാമലക്കണ്ടം, മൂന്നാർ, ഗവി, കുട്ടനാട് തുടങ്ങി നിരവധി ഇടങ്ങളിലേക്ക് ഇവിടെ നിന്ന് യാത്രകൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നല്ല പാട്ടും വിനോദവും ഭക്ഷണവുമായി ഒരു ദിവസത്തെ അടിപൊളി യാത്ര. എല്ലാവരും അടിച്ചു കയറി വാ എന്നാണ് KSRTC പറയുന്നത്. യാത്രയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും സ്വാഗതം. ക്യാമറാമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.